ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂ ബേബിന്റെ കുഞ്ഞു മാലാഖേനെയും കൊണ്ട് നമ്മൾ എങ്ങോട്ടേക്ക് പോവാണ് ചക്കരെ?
ഹോസ്പിറ്റലിക്ക്.
ഹോസ്പിറ്റലിലേക്ക് പോവാണല്ലേ. അപ്പോൾ നമ്മളിന്ന് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഏകദേശം എത്ര ദിവസമായി?
ആറ്.
ആറ് ദിവസത്തോളമായി അല്ലേ? ഏകദേശം ആറ് ദിവസം ഒരാഴ്ചയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം ഡോക്ടർ പറഞ്ഞു നമ്മളവിടെ പിന്നെ ഡിസ്ചാർജ് ചെയ്ത് പോയതിനു ശേഷം ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ കുട്ടീനെ കൊണ്ട് റിവ്യൂ ചെയ്യാൻ വരണം എന്ന് പറഞ്ഞല്ലേ. കുട്ടീനെ കൊണ്ട് പീഡിയാട്രീഷ്യൻ ഡോക്ടറിനെ കാണാൻ വരണം എന്ന് പറഞ്ഞു.
ആ, അല്ല, ജനലിന്റെ ഇടയിൽ നോക്കളെ.
അപ്പോൾ നമ്മൾ പോ അതാരാ അവിടെ? ആ ആ അവിടെ നോക്ക്, അവിടെ നിൽക്കാം, രണ്ടാൾ നിൽക്കണത് അലമോളവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡോക്ടർ ഒന്ന് പീഡിയാട്രീഷ്യൻ ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ പോവാന്നാണ് വിചാരിച്ചത്.
മൂന്ന് ദിവസം കഴിഞ്ഞ് ചെല്ലും.
അതെ, മൂന്ന് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ഉണ്ടാവില്ല അറിഞ്ഞു. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങ് പോവാണ്. അപ്പോൾ ഉമ്മ ഉണ്ട്, വാപ്പുണ്ട്, പിന്നെ ചക്കരയുണ്ട്. അപ്പോൾ ഉമ്മായും പിന്നെ നൗഫലും നൗഫലല്ല സിനുവും കുട്ടിയൊക്കെ അവിടെ ഉണ്ട്. നൗഫല് പുറത്ത് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോയി വരാം എന്നാലേ.
ഓ
ഓക്കെ, നമുക്ക് നേരെ പോയി വരാം. നല്ല മഴക്കാറ് കാണുന്നുണ്ട്, ചിലപ്പോൾ മഴ ഉണ്ടാവും, കുറച്ചു മുന്നേ മഴ ഉണ്ടായിരുന്നു.
മഴ പെയ്ത്
ഏതായാലും നമുക്ക് പോയി വരാല്ലേ.
ഓ
ഓക്കെ, നമുക്കൊന്ന് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് അല്ലേ ചക്കരെ?
അതിന്റെ മുമ്പ്
ആ, അപ്പോൾ നമ്മളെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന് മുന്നിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് കയറാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ ഒന്ന് രണ്ട് ഗിഫ്റ്റ് കൂടി നമ്മൾ വാങ്ങിയിട്ട് വന്നിരിക്കണത് അല്ലേ? ആ, അപ്പോൾ ഗിഫ്റ്റ് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുതരാം ആർക്കാണെന്ന്. ആദ്യം വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ ഇനി ആരും ചോദിക്കരുത് എന്തിനാ ചക്കര വന്നതെന്ന്. കാരണം കുട്ടീനെ കാണിക്കാൻ വരുമ്പോൾ പിന്നെ ചക്കരയ്ക്ക് വരാതിരിക്കാൻ പറ്റൂലല്ലോ. ഉം. ഒരുപാട് ആൾക്കാർ പറഞ്ഞു അവള് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, റെസ്റ്റ് എടുക്കണമെന്ന്. അവള് റെസ്റ്റ് തന്നെയാണ് സാധാരണ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വന്നത് എന്താ വെച്ചാൽ കുട്ടീനെ കാണിക്കാൻ വന്നല്ലേ. അപ്പോൾ അതേപോലെ തന്നെ കുട്ടി കരയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പാലെടുക്കപ്പോൾ എന്താ ചെയ്യുക? അതുകൊണ്ട് അവള് വന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ മെല്ലെ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ കുട്ടി കരയാലോ പിന്നെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമുള്ളത് കൊണ്ടാണ് അവള് വരുന്നില്ല. എല്ലായിടത്തും അങ്ങനെ തന്നെ.
ലേറ്റ് ആവും, കുഞ്ഞിനെ മഞ്ഞയൊക്കെ ടെസ്റ്റ് ചെയ്യണം.
ഏഹ് ഉം ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യണമല്ലേ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ നിന്ന് കഴിഞ്ഞ് പോകുമ്പോൾ ലേറ്റാവും.
ഉം.
അത്രയും നേരം അവളങ്ങനെ ഇരിക്കില്ല. അപ്പോൾ കരയൊക്കെ ചെയ്താലും എന്തായാലും പാൽ കൊടുക്കാൻ ആള് കാണുമല്ലോ ഇപ്പോൾ അത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങി ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ, ആർക്കാ ഗിഫ്റ്റ് വാങ്ങി നമ്മള് ഗെയ്സ്?
ഡോക്ടർക്ക്.
അതായത് നമ്മുടെ ഡെലിവറിക്കും കാര്യങ്ങൾക്കും എല്ലാം നമ്മൾ പിന്നെ മുന്നിട്ട് നിന്നത് നമ്മൾ പറഞ്ഞല്ലോ മുന ഡോക്ടറാണ് ഇവിടുത്തെ. അപ്പോൾ ഡോക്ടറിന് നമ്മൾ ആ ഒരു ഡെലിവറിൻ്റെ ടൈമിൽ നമ്മളൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ആ ഒരു തിരക്കിലായിപ്പോയി നമ്മൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോ കാര്യങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ അറിയണ കാണുന്ന കാര്യങ്ങളല്ലേ. അപ്പം അതിൻ്റെ പിന്നാലെ പിന്നെ കുട്ടീൻ്റെ കാര്യങ്ങളും ചക്കരൻ്റെ കാര്യങ്ങളും റൂമിൻ്റെതും പിന്നെ മരുന്നിൻ്റെതൊക്കെ പിന്നാലെ ആയിട്ട് ഓരോ ഓട്ടത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ഇടയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാനോ പോയി കൊടുക്കാനുള്ള സാഹചര്യം ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഡിസ്ചാർജ് കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ആ വരുന്ന വരവിൽ നമുക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടല്ലേ? അപ്പം ഗിഫ്റ്റ് എവിടെ ഉള്ളത് ഗീസ്?
ആ
അപ്പോൾ ഇതിലാണ് ഗിഫ്റ്റ് ഉള്ളത്. അപ്പോൾ ഗിഫ്റ്റ് ഇതാണ്ടല്ലേ, എടുത്താ നോക്കാം. ആ ഗിഫ്റ്റൊക്കെ നമ്മൾ പിന്നെ റാപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ല, ചുരിദാറിന്റെ നല്ലൊരു സെറ്റ്, ഒരു ചുരിദാർ ത്രീ പീസ് ചുരിദാർ സെറ്റാണ് വാങ്ങിക്കണം. അതേപോലെ തന്നെ ഡയറി മിൽക്കിന്റെ മിഠായി ഉണ്ട് കേട്ടോ. അപ്പോൾ മിഠായി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മൾ ഡോക്ടറിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഒന്നുമില്ല, ഇപ്പോൾ ഡോക്ടർ ചിലപ്പോൾ നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷെ എന്നാലും കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ, ഒരു സന്തോഷം, അത് വാങ്ങുമ്പോൾ അവർക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ അതിനിപ്പോൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നമ്മളേതായ രീതിക്ക് നമ്മൾ കൊടുക്കണം. ഉം അതിനിപ്പോൾ നമ്മളൊരു സന്തോഷം തന്നെ ഉള്ളൂ, അത്രേ ഉള്ളൂ, അല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ എന്നാലും നമുക്ക് ഇറങ്ങല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞു മോളെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് വരാം. എന്നാൽ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. നടന്നോളി നടന്നോളി നടന്നോളി. ഇന്നിപ്പോ ചില അപ്പോയിന്റ്മെന്റ് എടുക്കണോ വേണ്ടേന്ന് അറിയില്ല. കാരണം കുട്ടികളെ റിവ്യൂവിന് കാണിക്കാൻ വരുമ്പോൾ എനിക്കോണം അപ്പോയിന്റ്മെന്റ് എടുക്കണ്ടെന്നാ തോന്നുന്നത്. ആ വേണ്ടെന്നാണെന്ന് പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. നല്ല ഉറക്കമാണ് കേട്ടോ നമ്മളെ കുട്ടി. അപ്പോൾ ഫസ്റ്റത്തെ ഫ്ലോറിലാണല്ലേ പീഡിയാട്രീഷ്യനെ കാണിക്കണ സ്ഥലം? Okay okay. അപ്പം അതാ പോണ കുട്ടീനായിട്ട്. ചക്കരയ്ക്ക് പിന്നെ വല്ലാതെ നടക്കല് കാര്യങ്ങളോ നടക്കൂല. കുറച്ച് ഇരുന്നോ, അവിടെ ഇരുന്നോ ചക്കരെ. കുട്ടീനടുത്ത് നടക്കലൊന്നും അധികം നടക്കൂലല്ലോ.
സ്റ്റിച്ച് മാറിയ
ആ സ്റ്റിച്ച് മാറിയാലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ.
നമ്മുടെ കുഞ്ഞാവ ഉറക്കം.
നമ്മുടെ സുന്ദരി ഉറക്കാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ് അവള്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കൊതുമ്പ് വെള്ളത്തിൽ കിടക്കണ പോലെ ഉണ്ട് കുട്ടി അല്ലേ?
ഇത് ഇവിടെ വരെ ഉണ്ട്. അതൊക്കെയാകുമ്പോ മുഖത്ത് മറയും.
ആ ഇത് സംഭവം ഇതുവരെ നിങ്ങളുള്ളതുകൊണ്ടേ ആൾക്ക് ചിലപ്പോൾ മുഖത്തൂടി മറിഞ്ഞാല് ശ്വാസം വിടാൻ ബുദ്ധിമുട്ടാവും.
ശ്വാസം മുട്ട്.
ഓക്കെ, ഇവിടെ ഇരുന്നോ. അപ്പൊ ഡോക്ടറുണ്ട് ഡോക്ടറുണ്ട്.
എന്താ ചായ കുടിച്ചോ?
ഏ ആ അപ്പൊ ചായ അടിച്ചു വന്നാല്. ഓ ഡോക്ടറുണ്ട് ഇവിടെ.
നമുക്ക് ഞങ്ങളെ ഡോക്ടർ കാണാം.
ആ നമുക്ക് ഇവിടെ ഉണ്ടോ ഈ ഡോക്ടറിനെ കാണാനുള്ളത്.
പൊടി ഓയിൻമെന്റോ എന്തെങ്കിലും.
കുറച്ചൊരു മഞ്ഞ കാണുന്നുണ്ട് കേട്ടോ.
ഉം.
അത് എത്രയെന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത്.
ഉം.
ഉണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
ഓയിൻമെന്റിന്റെ ആവശ്യമില്ല.
അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു?
മഞ്ഞ നോക്കാൻ പറഞ്ഞു.
കുട്ടീനെ കണ്ടിട്ട് വീണ്ടും മഞ്ഞേൻ്റെ ചെറിയൊരു ലക്ഷണം ഉണ്ടല്ലേ, കുട്ടീനെ കണ്ടിട്ട് മഞ്ഞയുടെ ചെറിയ ലക്ഷണം ഉള്ള കാരണം കൊണ്ട് വീണ്ടും അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, പിന്നെ ആ മഞ്ഞ നോക്കാൻ വേണ്ടി എൻ ഐ സിയിൽ കൊണ്ടുപോയിരിക്കാണ് കേട്ടോ, വീണ്ടും അതിനെ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട്.
മഞ്ഞ നോക്കാൻ കൊണ്ട്
അല്ല, അതിനെങ്ങനെ ഓരോ വരിയും കുത്താ കുത്താന്ന് പറയുമ്പോൾ എനിക്കാണ് സങ്കടം വിഷമേ. ആകെ കുരുന്നിനെ എന്തൊക്കെ കാട്ടണ പുറബെ. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അതൊക്കെ ചെയ്താൽ തന്നെ അറിയാനും പറ്റുള്ളൂ. എന്നാലും അത് നമുക്കൊരു സങ്കടമാണതേ. അപ്പോൾ അവളെന്തായാലും ദേ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ബ്ലഡ് എടുത്തിട്ട് മഞ്ഞേൻ്റെ അളവ് നോക്കണം. അപ്പോൾ അത് പതിനാലില് താഴെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല അല്ലേ, പതിനാലില് താഴെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അഥവാ ഇനി അതിന് മുകളിലാണ് വെച്ചെങ്കിൽ വീണ്ടും ലൈറ്റ് കിടത്തേണ്ടി വരും. ഏതായാലും പടച്ചോനെ വരാതിരിക്കട്ടെ, ഒന്നും കുഴപ്പമില്ലാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ നമ്മളോട്. ഏ
കരയണ പോലെ തോന്നുന്നു.
കരയുന്നുണ്ടല്ലേ, അവിടെ കരയുന്നുണ്ട്. എന്ത് ചെയ്യാ, അതാണ്ട് മാറിയാ മതിയായിരുന്നു.
കുത്തമ്പഴേ കുത്തമ്പഴേ
ഏ കുത്തുമ്പോ തന്നെയാണ്. പിന്നെ വെയിൽ കൊള്ളിക്കണ കാര്യം ഇപ്പൊ നമ്മൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ, ഏത് നമ്മുടെ ഡോക്ടർ മുനാമാൻ പറഞ്ഞത് മഞ്ഞ മഞ്ഞ വരാതിരിക്കാനാണ് വെയിൽ കൊള്ളിക്കണത്. വന്നതിന് ശേഷം കൊള്ളിച്ചിട്ട് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ല. മഞ്ഞ വരുന്നതിന് മുന്നേ വെയിൽ കൊള്ളിച്ചാൽ ഓക്കെ, ഒരു പരിധി വരെ വരുന്നതിന് തടുക്കും. പക്ഷേ വന്നതിന് ശേഷം കാണിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റില്ല, അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഇങ്ങനെ ട്രീറ്റ്മെന്റ് തന്നെ ഉണ്ടാവുള്ളൂ, ഒരു മാർഗം തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിലൊന്നും വരാതിരിക്കട്ടെ, കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട്, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ ബ്ലഡ് എടുത്ത് മുക്കാൽ മണിക്കൂറോളം എടുക്കും അതിന് റിസൾട്ട് കിട്ടാനെന്നാണ് പറഞ്ഞത് ഞാൻ ലാബിൽ ചോദിച്ചപ്പോൾ. അപ്പോൾ ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം റിസൾട്ട് വരും വരെ. ഗൈസ്, പുറത്തങ്ങനെ നല്ല മഴയാണ് കേട്ടോ, നല്ല അടിപൊളി ഉഷാറ് മഴയാണ്, കണ്ടില്ലേ, നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് സുന്ദരി കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഫീഡ് ചെയ്തില്ലേ ചക്കരെ, ഫീഡ് ചെയ്തില്ലേ, ഇപ്പോഴും ഫീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറങ്ങുകയാണ് അവള് കേട്ടോ, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഏതായാലും നമുക്ക് മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യാം, മണി ആറായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കവിടെ വെയിറ്റ് ചെയ്യാം അല്ലേ, വെയിറ്റ് ചെയ്ത് റിസൾട്ട് എന്താ വരണമെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഏതായാലും ഒന്നും വരാതിരിക്കട്ടെ മക്കളെ, ഒന്നും വരാതിരിക്കട്ടെ. അങ്ങനെ മക്കളെ നമ്മുടെ വാവൻ്റെ റിസൾട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ റിസൾട്ടൊക്കെ നമ്മൾ വിചാരിച്ചതിലപ്പുറമായിരുന്നു, ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു കേട്ടോ. നിങ്ങളും കാണുമ്പോൾ മനസ്സിലാവും നമ്മളിപ്പോൾ റൂമിലുള്ളത്. അപ്പോൾ ഇത് പിന്നെ എന്താ കാര്യമെന്ന് ഇനി പറയേണ്ടി ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാം. അതായത് കുട്ടിക്ക് മഞ്ഞ റിസൾട്ട് ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് പതിനാലിന് താഴെയോ പതിനാലോ ആണെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത റിസൾട്ട് വന്നപ്പോൾ എത്രയമ്മ, പതിനേഴ് പോയിൻറ്റ് ചില്ലറ ഉണ്ട്.
പതിനേഴ്.
അതായത് കുട്ടിക്ക് മഞ്ഞ കുറച്ച് അധികമാണ്. അത് ഇരുപതും അതിനൊക്കെ മുകളിൽ മുകളിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇന്ന് എന്തായാലും അഡ്മിറ്റ് ചെയ്യണം, ഇവിടെ നിന്നേ പറ്റുള്ളൂ എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ സിസ്റ്റർമാർ വന്ന് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അന്ന് കിടന്ന അതേപോലെ തന്നെ അന്ന് ഒരു ലൈറ്റ് ആണെങ്കിൽ ഇത് ഇന്ന് രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരെണ്ണമായിരുന്നു.
അപ്പോൾ ഇതിൽ കിടത്തിയാൽ തന്നെ കുട്ടിക്കത് മാറുള്ളൂ. പിന്നെ ചക്കര അതാ കുറേ നടന്നിട്ടും വന്നിട്ടൊക്കെ ചക്കര ആകെ ക്ഷീണിച്ചു. നമ്മുടെ വാവത അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് പിന്നെ ഇതിൽ കിടത്തിയിട്ട് നാളെ ഇതേ സമയമാകുമ്പോൾ നോക്കും, കുറവുണ്ടെന്നുണ്ടെങ്കിൽ വിടും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വീണ്ടും ഒരു ദിവസം കൂടി കിടക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഒന്നും വരാതിരിക്കട്ടെ.
അപ്പം എന്തായാലും വന്നത് നമുക്ക് മുമ്പോട്ട് തരണം ചെയ്ത് നമുക്കതൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. അപ്പം ഏതായാലും നമ്മളെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പാട ആണ്ട് വെക്കാന്നുള്ള രീതിക്കാണല്ലേ ആണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉപ്പാൻ്റെ വർഷം കാണലിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച് മുന്നിക്കാക്കിയത്. അപ്പോൾ ഏതായാലും നമുക്ക് നാളെയാണ് ഉപ്പാൻ്റെ വർഷം കാണൽ വന്നിട്ട്. അപ്പോൾ ഏതായാലും അതിന് കൂടാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ റാഹത്തായിട്ട് നടക്കട്ടെ, എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ. നമ്മൾ വിചാരിച്ച് കുട്ടീനെ വന്ന് കാണിച്ചിട്ട് അന്നപ്പോൾ അവർ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് വന്നാൽ മതി, അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, വന്ന ഉടനെ തന്നെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞാണ് നമ്മൾ വന്നത്.
ആഹ് നമ്മളെ ഒന്നും എടുത്തതുമില്ല.
അപ്പോൾ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് മഞ്ഞ ചെക്ക് ചെയ്യാന്ന്. അപ്പോൾ അതിലാണ് അന്ന് കുറവായിരുന്നു, അന്ന് ബ്ലഡിലും കൂടി ഉണ്ടായിരുന്നില്ല.
അല്ലേ, അന്ന് കുറവല്ലായിരുന്നോ ഒമ്പതില്?
അപ്പോൾ ഇന്ന് വന്നപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോഴാണ് ഇങ്ങനെ വന്നത്.
അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാന്നും പറഞ്ഞ്
ഏതായാലും ആണ്ട് കാര്യങ്ങളൊക്കെ അവിടെ റാഹത്തായിട്ട് നടക്കട്ടെ. നമുക്കേതായാലും കുട്ടീൻ്റെ കാര്യം നമ്മൾ നോക്കണം. കാരണം ഇപ്പം നോക്കിയില്ല വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും കുട്ടീനെ നമ്മൾ ലൈറ്റിൽ കിടത്തി അതിനെ നമുക്ക് വീണ്ടും റിക്കവർ ചെയ്ത് കൊണ്ടുവരണം. അത് നമ്മളെ കടമ തന്നെയാണ്. അപ്പോൾ അത് ന്യൂ ബേബിയാണ്. അപ്പോൾ ആ അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരണം.
ബാക്കി സാധനങ്ങളൊക്കെ
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിറ്റ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി സാധനങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാണ്ട് ഞാനും ചക്കരയും ഉമ്മയും ഇപ്പം ഞങ്ങൾ നാലാളാണ് വന്നത്. അപ്പോൾ ഏതായാലും അവിടെ ഭാഗ്യത്തിന് അവിടുത്തെ അമ്മയും കൂടി വരാത്ത നല്ല കാലം.
ഉം.
അമ്മായും കൂടി വന്നിരുന്നെങ്കിൽ അവിടെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അവിടെ ഇപ്പോൾ ഉമ്മയും ഇപ്പം ഉള്ളതുകൊണ്ട് എനിക്ക് പിന്നെ കുഴപ്പമില്ല, ഒരാൾ കൂടെ ഒക്കത്തിനുണ്ട്, രണ്ടാൾ കൂടെ ഒക്കത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇനി വീട്ടിൽ പോയിട്ട് റൂമിലത്തേക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് കാര്യങ്ങൾ സംഭവങ്ങൾ കുഞ്ഞിനുള്ള ഡയപ്പർ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാണ്ട് ഒന്നും എടുത്തിട്ടില്ല, ഒരു സാധനവും എടുത്തിട്ടില്ല. കാരണം വന്നിട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ വന്നത്, അറിയില്ലല്ലോ ഇപ്പം ഇങ്ങനെ ആവുന്നു. ഏതായാലും വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ വന്നു കുട്ടീനെയൊക്കെ അഡ്മിറ്റൊക്കെ ചെയ്തു. അപ്പോൾ അവളിപ്പോഴും പിന്നെ ആ ഒരു തെറാപ്പി തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിനുള്ളിൽ അവർ കിടക്കാണ് കേട്ടോ. അപ്പോൾ ചക്കരത അവിടെ ഇരിക്കാനുണ്ട്. അപ്പോൾ വാപ്പായും ഉമ്മായും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ തിരിച്ച് വീട്ടിലോട്ട് പോയില്ലേ.
ഉം.
അവരിന്നിപ്പോൾ വാപ്പാൻ്റെ ആണ്ടാണ്, നമ്മുടെ ചക്കരൻ്റെ ഉപ്പാൻ്റെ കൊല്ലം തികച്ചിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വാപ്പായും ഉമ്മയും അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു ഞങ്ങൾ പോയിക്കോട്ടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെന്നാൽ പോയി വരും, കുഴപ്പമില്ല.
അല്ല, ഉമ്മ വിളിച്ചിരുന്നു, ഓലോട് വരാൻ പറയാ പറഞ്ഞിട്ട്.
ആ ആ ആ
ഇപ്പൊ ഇപ്പൊ നമുക്ക് വലിയ പ്രത്യേകിച്ച് ഇവിടെ പണിയൊന്നുമില്ല.
അതെ ആ ആ
കുട്ടി ഇങ്ങനെ കുട്ടി ഇങ്ങനെ കിടക്കന്നെയുള്ളൂ. പിന്നെ പാല് കൊടുക്കാൻ സമയത്ത് കുട്ടി കരയുമ്പോ എണീപ്പിക്കുക, പാല് കൊടുക്കുക, അത്രേ ഉള്ളൂ.
കൊടുത്താൽ മതി. പിന്നെ എന്തുണ്ടെങ്കിലും സിസ്റ്റർമാരെ വിളിച്ചാൽ മതി, ഞാനിവിടെ ഉണ്ട്.
ഇനിയിപ്പോ ഞങ്ങൾ ഞങ്ങൾ രണ്ടാളന്നെ മതി.
അപ്പോൾ ഏതായാലും ഉമ്മായും ഉപ്പായും
പിന്നെ വൈകുന്നേരത്താണ് ബാക്കി ഇനി ടെസ്റ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ ആരെങ്കിലും ഉണ്ടായാൽ മതിയല്ലോ.
അപ്പോൾ ഉമ്മായും ഉപ്പായും അങ്ങനെ ചടങ്ങ് കൂടാൻ പോയില്ലേ, നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഉമ്മായും ഉപ്പായെങ്കിലും കൂടിക്കോട്ടെ.
ഉം.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇവിടെ ഇനി വേറെ ആവശ്യം കാര്യങ്ങളോ തിരക്കുകളൊന്നുമില്ല, നിങ്ങൾ പോയിട്ടത് കഴിഞ്ഞിട്ട് മെല്ലെ വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അതിൽ ഉമ്മയും ഉപ്പയും പറഞ്ഞു എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം പറഞ്ഞു. പിന്നെ ഏതായാലും ഇനിയിപ്പോൾ നൗഫലിൻ്റെ ബ്ലോഗിൽ ചാനലിൽ ലൈവ് ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇവിടെ നിന്ന് ലൈവിൽ പങ്കെടുക്കാം, അതുപോരെ.
അതെ.
അപ്പോൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല ചക്കരെ, കുഴപ്പമില്ല, ഒക്കെ അള്ളാഹിൻ്റെ കലാ പോലെ തന്നെ നടക്കുള്ളൂ. നമ്മളിപ്പോൾ ഇന്നലെ ഈ നേരത്ത് നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഇന്ന് ഈ നേരത്ത് ഇവിടെ ആവുമെന്ന്?
നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ
അല്ല ഞാൻ ചോദിക്കണതല്ല, ഇന്നലെ നമ്മൾ ഈ നേരത്ത് വിചാരിക്കണില്ലല്ലോ ഈ നേരത്ത് ഇവിടെ ആവുമെന്ന്.
ഒന്നും വിചാരിക്കണില്ല.
അപ്പോൾ അതാണ് അള്ളാഹിൻ്റെ കഥ.
വിചാരിക്കാത്തൊക്കെയാണ് നടക്കണ ജീവിതത്തിൽ.
ആ ഇപ്പം എന്താ അല്ല എന്താ പറഞ്ഞു?
അല്ല, ഞാൻ പറയാ, നമ്മളിപ്പോ എന്താ വാപ്പാന്റെ ഇതൊക്കെ നോക്കിയിട്ടാണ് ഒക്കെ തീരുമാനിച്ചും ഇതാവുകയൊക്കെ ചെയ്തത്.
അതെ ആ ഡെലിവറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ വാപ്പാൻ്റെ ഡേറ്റ് നമ്മൾ ഈ ഒരു ഡേറ്റിലൊക്കെ ആക്കിയത് നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കാനായിരുന്നു.
ഒക്കെ പടച്ചോനപ്പൊ വിചാരിക്കണ്ട് ഇച്ചിപ്പോ പെരേല് വേണ്ട,
അപ്പോൾ അള്ള വിചാരിക്കണ്ട ഇപ്പം നമുക്ക് അതിന് കൂടാനുള്ള ഒരു ഇതില്ല.
വാപ്പാന്റെ ചടങ്ങിന് കൂടണ്ടെന്നുള്ളതിന്.
അല്ല, അതിലൊന്നും വിഷമിക്കൊന്നും വേണ്ട. നമ്മളേതായാലും ഇവിടെ ലൈവിൽ നമുക്ക് പങ്കെടുക്കാം. അതിനൊപ്പം ലൈവ് ഇടുന്നതുകൊണ്ട് നമുക്ക് അത് നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല.
എല്ലാരും ഖബറ് വിശാലാക്കി കൊടുക്കാൻ ചെയ്യട്ടെ.
ഏതായാലും നമുക്ക് നമ്മുടെ കുട്ടീൻ്റെ അസുഖം അത് അള്ളാഹു അപ്പാൻ്റെ ഖബറ് വിശാലാക്കി കൊടുക്കട്ടെ, ഒന്നും വരാതിരിക്കട്ടെ മക്കളെ, ഒക്കെ വിശാലമാക്കി കൊടുക്കട്ടെ.
എല്ലാരും ദുആ ചെയ്യും.
എല്ലാവരും ദുആ ചെയ്യും ഇപ്പച്ചിക്ക് വേണ്ടിയിട്ട്.
അതെ.
പിന്നെ ഏതായാലും നമ്മുടെ കുട്ടീൻ്റെ കാര്യം നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ഏതായാലും അവൾ ഇപ്പോൾ രണ്ട് ലൈറ്റ് വെച്ചിട്ട് അതിൽ കിടത്തിയിരിക്കുക തന്നെയാണ്.
അല്ല, ഞാൻ ഇന്നലെ ഡോക്ടറോട് ആവണോളം ചോദിച്ചു, ഉച്ചക്കെങ്കിലും വന്ന് അഡ്മിറ്റ് ആയാൽ മതിയോ, ഫുഡ് തിന്നില്ലെങ്കിലും വേണ്ടില്ല, മൗലൂദിനെങ്കിലും കൂടാൻ നമുക്ക് അങ്ങനെയെങ്കിലും.
എന്ത് ചക്കര ചോദിച്ചു ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് അഡ്മിറ്റ് ആയില്ലെങ്കിലും മതിയോ എന്നാലും ഡോക്ടർ മൗലൂദിനെ കൂടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് വന്നാൽ മതിയോന്ന് ചോദിച്ചില്ലേ.
ഡോക്ടർ പറഞ്ഞ് പറ്റൂല കേട്ടോ, നാളേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കയ്യിൽ നമുക്ക് ഇപ്പം നമുക്കിത് കയ്യിൽ ഒതുങ്ങുന്നതാണ്, നാളേക്ക് ചിലപ്പോൾ നമുക്ക് കയ്യിൽ ഒതുങ്ങിയെന്ന് വരില്ല പറഞ്ഞു.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് മഴക്കാറ് കാര്യങ്ങളാണ്, എവിടെയും വെയിലൊന്നുമില്ല. അപ്പം നമ്മൾ കുട്ടീനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയാൽ വെയിലൊന്നും അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. അതും ഇതിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഏതായാലും
പിന്നെ ഡോക്ടറും പറഞ്ഞല്ലോ, മഞ്ഞ വരാതിരിക്കാനാണ് നമ്മൾ വെയിലുകൊണ്ടിട്ട് കാര്യമുള്ളൂ, വന്നിട്ട് കൊണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല പറഞ്ഞു.
വെയിൽ കൊള്ളിക്കുക, മഞ്ഞ വന്നിട്ട് കൊള്ളിച്ചിട്ട് പിന്നെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെ ലൈറ്റിൽ കിടത്തുക. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും വന്ന് ബ്ലഡ് എടുത്ത് നോക്കും.
പിന്നെ ബ്ലഡ് എടുത്ത്
ഒരു മണി ഒരു ദിവസം ആകുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കും. ഒരു ദിവസം ഫുള്ള് ലൈറ്റിൽ കിടത്തിയിട്ട്
കുറയാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ റിസൾട്ട് എടുത്തതിന് ശേഷം കുറവുണ്ടെങ്കിൽ ഇന്ന് വിടും, അതല്ല കുറവില്ലെങ്കിൽ ഒരു ദിവസം നാളെയും കൂടി കിടത്തും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും കുറഞ്ഞിട്ട് വേഗം പോകാൻ പറ്റട്ടെ.
എന്തായാലും പൂർണ്ണമായിട്ടൊന്ന് കുറഞ്ഞിട്ടേ പോണുള്ളൂ.
ഏതായാലും ഞാൻ ഇനി കുറഞ്ഞിട്ട് തന്നെ നമ്മൾ പോകണുള്ളൂ, വയ്യ അല്ലേ.
റിസ്ക് എടുക്കാൻ ഒന്നിനും വയ്യ. അപ്പോൾ പിന്നെ
ഓക്കെ, അപ്പോൾ ഏതായാലും ആദ്യത്തെ പൻ്റെ കൊല്ലം എന്താ വെച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കൂടേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഏതായാലും ഒക്കെ നല്ലതിന് ചക്കര, എല്ലാം റാഹത്താവും.
അല്ല, ഞാനേ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു, കാരണം വാപ്പാൻ്റെ കൊല്ലം തേച്ചിലും എൻ്റെ ശരിക്കുള്ള ഡെലിവറി ഡേറ്റൊക്കെ ഒപ്പാണ് വരുന്നത്.
ഈ സമയത്തായിരുന്നു വരുന്നുണ്ടായിരുന്നു.
ഏ അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു, ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ ചിലപ്പോൾ ഇനി ആ ഡെലിവറി ആവുമോ ആ സമയത്ത് എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓൽക്കും നടത്താൻ പറ്റുന്നുണ്ട് റാഹത്തായിട്ടൊക്കെ.
അതായത് നമ്മൾ കൂടാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പറഞ്ഞ പോലെ ഫോണിൽ കൂടെ കൂടാം.
അവിടെ നടക്കുന്നുണ്ട്.
പിന്നെ അവിടെ എല്ലാവരും ഉണ്ട്, ബന്ധുക്കളും നമ്മുടെ അപ്പായും ഉമ്മായും നൗഫലും എല്ലാവരും ഉണ്ട്. നമ്മളില്ലാന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഒക്കെ റാഹത്തായിട്ട് അവിടെ നടക്കട്ടെ.
അതെ, എല്ലാവരും ഉണ്ട് അവിടെ. അതെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط.
അങ്ങനെ ഉമ്മായും ഉപ്പായൊക്കെ പരിപാടിയൊക്കെ കൂടി എത്തിയല്ലേ?
ഓ,
ആ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികളൊക്കെ?
എല്ലാം നല്ല രീതിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞ സമയത്ത് നിങ്ങളിവിടെ എത്തിയില്ലേ?
നമ്മൾ ചെന്നപ്പോ യാസീൻ ഓതിക്കൊണ്ടിരിക്കും.
യാസീനുമായി തുടങ്ങിയല്ലേ? യാസീനുമായി തുടങ്ങി. എന്നാലും പരിപാടി കൂടാൻ പറ്റി, സലാത്തും കാര്യങ്ങളൊക്കെ കണ്ടു, നമ്മളും പങ്കെടുത്ത് ഇവിടെ ഇരുന്നിട്ടേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓ
അപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നില്ലേ?
ഓ ഭക്ഷണം
അപ്പോൾ ഉമ്മായി ഉപ്പായത് എനിക്കും ചക്കരക്കുള്ള ചോറും അതേപോലെ തന്നെ തരിക്കഞ്ഞിയും കറിയും കറിയും പിന്നെ പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
പായസമില്ല, സലാഡ്, അച്ചാർ.
സലാഡാണിത്. ആ സലാഡ് വെച്ചാൽ എന്തായാലും ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട് ഉമ്മ ഇപ്പേ.
ഓ,
അപ്പോൾ ഏതായാലും ഇന്ന് നമ്മളെ വാവ വന്നിട്ട് ഒരാഴ്ചയായില്ലേ?
എട്ട് ദിവസമായില്ലേ?
കറക്റ്റ് ഒരാഴ്ചയായി. കഴിഞ്ഞ ആ കഴിഞ്ഞ ദിവസം ഇതേ സമ- സമയത്തൊക്കെ നമ്മൾ ലേബർ റൂമിൻ്റെ ഉള്ളിലാണ്.
ഒരാഴ്ച
ഉം. അപ്പോൾ ഏതായാലും നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ?
എന്തായാലും നമ്മൾ കഴിച്ചു. ഇന്നെല്ലാം അൽഹംദുലില്ലാ, ആണ്ട് പരിപാടി നല്ല റാഹത്തായി.
കഴിച്ചു. ആ, റാഹത്തായില്ലേ? എല്ലാ കാര്യങ്ങളും റാഹത്തായി,
നമുക്കത് പങ്കെടുക്കാനും പറ്റി.
പങ്കെടുക്കാനും പറ്റി. ആ ഓക്കെ, ഏതായാലും എല്ലാം നല്ലതിന്. നമ്മളല്ലെങ്കിലും നിങ്ങളൊക്കെ പോയി പങ്കെടുത്തല്ലോ, പരിപാടിയൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ, സന്തോഷം. അപ്പോൾ വാവ ഉറങ്ങണം കേട്ടോ, നമ്മളിങ്ങനെ മെല്ലെ വർത്താനം പറയണത്. എന്നാൽ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം ചക്കരെ, ഭക്ഷണം കഴിക്കാം.
ഉം.
നല്ല വയറ് വിശക്കുന്നുണ്ട്, രാവിലെ കഴിച്ചു.
എടുക്കട്ടെ.
അപ്പോൾ ഭക്ഷണം കഴിക്കാം. ആ എടുത്തോടെ. കുട്ടിയെ ഫീഡ് ചെയ്തില്ലേ?
ഉം.
ഫീഡ് ചെയ്തു, അപ്പോൾ കുഴപ്പമില്ല, കിടത്തിയിട്ടേ ഉള്ളൂ.
ഇപ്പൊ കടത്തിയിട്ടുള്ളൂ.
അപ്പോൾ അവളതി കിടന്നോട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഏതായാലും അത് നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, കാരണം ഇന്നലെ ഇവിടെ രാത്രി എത്തിയിട്ട് ഉറക്കം കാര്യങ്ങളൊന്നും ശരിയായില്ല. വാവ കരഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ടൊന്ന് മയങ്ങട്ടെ. ഇനിയിപ്പോൾ വൈകി കുറച്ചുകൂടെ കഴിയുമ്പോൾ കുട്ടീൻ്റെ ബ്ലഡ് എടുക്കാൻ വരും, അടുത്ത റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും അതിൽ തന്നെ റിസൾട്ടിൽ അറിയുള്ളൂ ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആവുമോ ഇനി കിടത്തേണ്ടി വരുമോ എന്നൊക്കെ ഒന്നും അറിയില്ല. ഏതായാലും നമുക്ക് ദുആ ചെയ്യാൻ അത്രേ പറയാനുള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.